പുറപ്പുഴ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ കെട്ടിട ഉദ്ഘാടനവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസിലൂടെ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. പി.ജെ. ജോസഫ് എം.എൽ.എ. ശിലാഫലക അനാച്ഛാദന കർമ്മം നിർവഹിച്ചു.
പുറപ്പുഴ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ നിർമ്മാണം പൂർത്തിയായ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വാർഷികാഘോഷവും നടത്തി. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസിലൂടെ ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പി.ജെ. ജോസഫ് എം.എൽ.എ. കെട്ടിടത്തിന്റെ ശിലാഫലക അനാച്ഛാദന കർമ്മവും നിർവഹിച്ചു.
കുട്ടികളായിരിക്കുമ്പോൾ അവരുടെ എല്ലാവിധമായ കഴിവുകളും, മാനസികവും ബുദ്ധിപരവും കായികവും ആധ്യാത്മികവുമായ എല്ലാ കഴിവുകളും, ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികസനം പൂർണ്ണമായും നേടിയെടുക്കാൻ ഈ പരിശീലനം കൊണ്ട് കഴിയണം. കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിൽ നന്നായി പരിശീലിപ്പിച്ചാൽ മാത്രമേ ഒരു ഉത്തമ പൗരന്മാരായി തീരുകയുള്ളൂ.
DEO Sheeba Muhammad, PWC executive engineer Cicily Joseph, പുറപ്പുഴ പഞ്ചായത്ത് president A K. Bhaskaran, vice president Sini Justin, block panchayat ക്ഷേമകാര്യ ചെയർമാൻ മാർട്ടിൻ ജോസഫ്, വിദ്യാകിരണം കോർഡിനേറ്റർ കെ.എ. ബിനുമോൻ, പ്രഥമ അധ്യാപകൻ രമേശ് കുമാർ ഇ.കെ., PTA president M A. Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.